I E C I Kerala സിലബസിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് അധ്യയന വർഷത്തിൽ L S S, U S S നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് ദാന ചടങ്ങ് പതിനേഴാം തീയതി ശനിയാഴ്ച പൂക്കാട്ടിരി I R H S എസിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ആണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം എഴുപത്തെട്ടോളം കുട്ടികളാണ് നമുക്ക് അന്ന് പരിപാടിക്ക് ഉണ്ടാവുക. അത് അവരുടെ കൂടെ തന്നെ എസ്കോട്ടായിട്ട് ടീച്ചേഴ്സ് അല്ലെങ്കിൽ പാരൻറ്റ് അന്ന് ഉണ്ടാവുന്നതായിരിക്കും. രാവിലെ ഒമ്പതരക്ക് രജിസ്ട്രേഷൻ തുടങ്ങി പത്ത് മണിക്ക് രജിസ്ട്രേഷൻ അവസാനിക്കുന്നതും പത്ത് മണി മുതൽ പതിനൊന്നര വരെ കുട്ടികൾക്കുള്ള ഒരു മോട്ടിവേഷൻ ക്ലാസ്സും ആണ് അന്ന് നടത്താൻ ഉദ്ദേശിക്കുന്നത്. പതിനൊന്നരക്കാണ് അവരുടെ ഓണറിങ് സെറമണി, അവാർഡ് സെറമണി ഉണ്ടാവുക. ഒന്നരക്ക് അത് വൈൻഡപ്പ് ചെയ്ത് ലഞ്ചും പ്രെയറോടും കൂടെ അന്നത്തെ.
രാവിലെ ഒൻപത് മുപ്പതിന് ആരംഭിക്കുന്ന പരിപാടി K R S M A സംസ്ഥാന ജനറൽ സെക്രട്ടറി മുജീബ് പൂളയ്ക്കൽ ഉദ്ഘാടനം ചെയ്യും. വിദ്യാ കൗൺസിൽ ഫോർ എഡ്യൂക്കേഷൻ ഡയറക്ടർ ത്വൽഹ ഹുസൈൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ I E C I C E O doctor Muhammad Badi Usman മുഖ്യപ്രഭാഷണം നിർവഹിക്കും. വിദ്യാർത്ഥികൾക്കായി ത്വയ്യിബ് ഓമാനൂർ നയിക്കുന്ന മോട്ടിവേഷൻ ക്ലാസിന് ശേഷം അവാർഡ് ദാന ചടങ്ങ് നടക്കും. പത്രസമ്മേളനത്തിൽ P T A vice president C Saifuddin, J M C T executive member U Muhammad Ali, director P Haris Babu, section head Shameela Munavar, staff secretary Najmuddin P എന്നിവർ പങ്കെടുത്തു.